അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എന്തായി ഞാനിങ്ങനെ ഈ ഖാദിമാർക്ക് ഇത്ര അധപ്പതിച്ചു പോയെന്ന് ആലോചിക്കുക.
നമ്മളെ കോഴിക്കോട് ഖാദിയും ഭാവനയും. ഭാവന എന്ന് പറഞ്ഞ സിനിമാ നടി ഓളൊപ്പം ഒരു ഉദ്ഘാടന സെക്ഷനിലെ പരിപാടിയിൽ പങ്കെടുത്താൻ തോന്നുന്നുണ്ട്.
ഇങ്ങനെയുള്ള പരിപാടിക്കൊക്കെ പോകുമ്പോൾ ഇവർക്ക് തലയൊക്കെ അയച്ചു പോക്കുക കുറച്ചുകൂടി മാന്യത. ഇല്ല, ഒരു പരിപാടിക്ക് നമ്മളെ വിളിക്കുമ്പോൾ നമുക്കറിയില്ലേ, നമ്മൾ ചോദിക്കില്ലേ ആരൊക്കെയാണ് ആ പരിപാടിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്, ആരൊക്കെയാണ് ഉള്ളത്?
തങ്ങൾക്കിപ്പോൾ മുന്നേ അറിയും, എന്നാലും തങ്ങൾ വാപ്പ തലീക്കെട്ടൊക്കെ കെട്ടിയാണ്ട് അതിൻ്റെ അടുത്ത് നിൽക്കുന്നത് ഭാവനൻ്റെ അടുത്തേക്കാണ് വിളിച്ചത്.
സ്വാഭാവികമായി ചോ- ചോദിക്കൂലേ, അറിയില്ലേ?
അതാ അതാ അത് മറ്റേ ചങ്ങായി വിളിക്കണുണ്ടോ, വിളിച്ചു, ഭാവനൻ്റെ അടുത്തേക്ക് എത്തി.
അല്ലാതെ പണ്ടൊരാൾ പറഞ്ഞ പോലെ ഓഡിറ്റോറിയത്തിലേക്ക് പെണ്ണുങ്ങൾ ഇടിച്ച് കയറി എന്ന് പറഞ്ഞതുപോലെ ഈ ഭാവന എന്ന് പറഞ്ഞ സിനിമ നടി അവിടെ പറന്നിറങ്ങി വന്നതാണോ?
അടുത്തിങ്ങനെ നിന്നപ്പോൾ ഒരു ജാതി പൊറുതിയേട്. അപ്പം എന്ത് ചെയ്തു, എന്നാ ഇനി വേറൊരാളെ വിളിച്ചെടുത്താന്നുള്ള നിലക്ക് അതാ തങ്ങൾ വാപ്പ കതിട്ടാണ്ട് വേറെ ചങ്ങായിനെ വിളിച്ചു.
ഇതൊക്കെ അതേ നോട്ട് നോട്ടീസ് ബോർഡിലുള്ളതും ഇവർ ഈ അവർ തുറന്നിട്ട പെണ്ണ് ഉണ്ടാകുന്ന പരിപാടിയാണെന്നൊക്കെ അറിഞ്ഞാൽ അതൊന്നും ഒഴിഞ്ഞു മാറാൻ ഇവർക്ക് കഴിയുന്നില്ലേ?
അതാ അയാളവിടെ വന്ന് ഓ ഭാവനൻ്റെ അടുത്ത് നിന്നൊരു രംഗം കണ്ടില്ല, നിങ്ങൾ നിന്നു.
ഒഴിഞ്ഞു മാറാൻ പറ്റാത്തത്രയും പണത്തിൻ്റെ സ്വാധീനം ഇവരെ പിടിച്ചു വലിക്കുന്നുണ്ടോ?
അങ്ങനെ ഭാവൻ്റെ അടുത്ത് മൂപ്പര് നിന്നുകാണ്ടൊരു ഫോട്ടോ ഇവള് ചിരിച്ച ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു.
ഇല്ല, ഇത് വാജിബായ കാര്യമൊന്നുമല്ലല്ലോ ഈ പരിപാടി അവിടെ സംബന്ധിക്കുക എന്നുള്ളത്.
ഏതായാലും ഞാൻ ഇപ്പോൾ ഇത് പറഞ്ഞത് എന്തിനാന്ന് വെച്ചാൽ ഇതിനെ പരിഹസിക്കലല്ല.
ഇവരൊക്കെ തുടരേണ്ടി വരുന്നത് എന്നുള്ളത് ഏ ഇവരൊക്കെ ഖാദിയാക്കുക ഇമാമാക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവരെ തുടരപ്പെടുകയാണല്ലോ.
ഇതെങ്ങനെ കാന്തപുരം വിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും ഒരാളാണെങ്കിൽ നൗഷാദിന് എങ്ങനെയായാലും ഒരു രണ്ട് മാസം കൊണ്ടെടുക്കാൻ മാത്രമുള്ള വേദനയുണ്ട്.
അതിലും വലിയ ഗതികേട് വേറൊന്നുമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് നൗഷാദിന് ഇപ്പം അതില്ല. ഇനിയോ നൗഷാദിൻ്റെ ഷെയ്ഖ് കാട്ടുകള്ളനോ, അതിലും വലിയ രസമുണ്ട്. നൗഷാദിൻ്റെ ഷെയ്ഖ് കാട്ടുകള്ളന് ഷോപ്പിങ്ങിന് പോയത് പെണ്ണുങ്ങളെയും കൂട്ടിയാണ്ട് ഷോപ്പിങ്ങിന് പോയൊരു ഫോട്ടോ ഉണ്ട്. അത് നോക്കാം നമുക്ക്, അതൊന്ന് കണ്ടോക്കാണി. മാഷാ അല്ലാ, ഇതാണ് നമ്മളെ ഷെയ്ഖ് കേട്ടോ. ഇതാണ് നമ്മളെ ഷെയ്ഖ്. ആര്? കുരുവട്ടൂർ ഷെയ്ഖ്, ഹാഫിദ് കുരുവട്ടൂർ. പൈജാമിയും ജൊബിയും ഷൂ ഒക്കെ ഇട്ടുകാണ്ട് പെണ്ണുങ്ങളായിട്ട് ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്. ഭാര്യയാണ്, ഭാര്യനേക്കാരൊന്നും തോന്നണേ. ഇനിയിപ്പോൾ നൗഷാദിൻ്റെ ഭാര്യയെന്നൊന്നും അറിയില്ല. ഏ നൗഷാദിൻ്റെ ഭാര്യ ഇനി കുഞ്ഞാമീനതോ അതല്ലെങ്കിൽ ആരൊന്നും അറിയില്ല. കാരണം ഓൽക്ക് അതൊക്കെ ഹലാലാണല്ലോ, അതുകൊണ്ട് പറഞ്ഞോട്ടോ, അങ്ങനെ അല്ലാതെ ഇതാക്കി പറയല്ല. കാരണം പെണ്ണിനെ ഓൽക്ക് ഒരാണായിട്ട് കാണാൻ കഴിയുമെന്നൊക്കെയാണല്ലോ. ഏതായാലും ഒരാൾക്ക് പിന്നെ തലീക്കെട്ട് ഇപ്പം എന്ത് ചെയ്തിരിക്കുകയാണ്, ഷോപ്പിങ്ങിന് ഇറങ്ങിയപ്പെടുത്ത് വെച്ചു. തലീക്കെട്ട് ഷോപ്പിങ്ങിന് ഇറങ്ങിയപ്പെടുത്തും വെച്ചു, പൈജാമിയും ജുബിയാക്കിയാണ്ട് മാറ്റി. എന്നിട്ട് രണ്ടാളും കഥ പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ പോവുകയാണ്. മുഖം മുടിയൊന്നുമില്ല, ബേക്കാ കിട്ടിക്കണേ. ഇത് ഇതൊക്കെ കുരുവട്ടൂരികളിൽ നിന്ന് ചോരനാണേ. കുരുവട്ടൂരികൾ കുരുവട്ടൂരികൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇയാളെ ബാക്കിൽ നിന്ന് ഫോട്ടോ എടുത്തുകാണ്ട് വിട്ടതാണ്. കുരുവട്ടി ഗ്രൂപ്പിൽ ഇടുന്നതാണ്. പക്ഷെ അത് അതിൽ ശരീരങ്ങൾക്ക് ഉണ്ടാവുമല്ലോ അങ്ങനെ ഒരു പൊറുതിയെടുത്ത് വേറൊരാളോട് പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു പൊറുതിയേട് അന്ന മാതിരിപ്പെട്ടവരുണ്ടാവും. എല്ലാത്തിലും ഉണ്ടാവും, എല്ലാത്തിലും ഉണ്ടാവും. എ പിയിലുണ്ടാവും, എ പിയിലുണ്ടാവും, കുരുവട്ടൂരികളിലും ഉണ്ടാവും. അപ്പോൾ കുരുവട്ടൂരികളിലുള്ള ആ ചോ പിന്നെ പൊറുതിയേടുള്ള ആൾക്കാർ പുറത്തേക്ക് വിട്ടതാണിത്. അപ്പോൾ നോക്കുകയാണ് നിങ്ങൾ, ആ ഈ ഷേഖിൻ്റെ തല തലമ കെട്ടില്ല, തൊപ്പില്ല, ഷേഖിന് ഷാളില്ല. മറ്റേത് ഷേഖിൻ്റെ തോളിൽ അലാക്കിൻ്റെ ഒരു ഒന്നര മീറ്റർ വലിയൊരു പുതപ്പുണ്ടാവും, പിന്നെ തലയിൽ കെട്ടും ഉണ്ടാവും, പിന്നെ എല്ലാം ഉണ്ടാവണ ഷേഖാണ്. ആ ഷേഖിന് ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പം എന്താണെന്ന് വെച്ചാൽ അള്ള സംസാരിക്കുന്ന ആളാണ് ഇപ്പോൾ ഇയാൾ. ഇതാ ഇതാ ഈ ഫോട്ടോത്തിലേക്ക് കാണണേ, ഇയാളോട് അള്ള സംസാരിക്കലാണ്. അള്ള പറയും ഇയാളോട്, നൗഷാദിനോട് ഇങ്ങനെ പോയി പ്രസംഗിക്കാന്ന്. അപ്പോൾ പറയാൻ, അപ്പോൾ ഇയാളോട് എന്ത് ചെയ്യാണ്, അള്ള പറയുന്നതിനനുസരിച്ചിട്ട് നൗഷാദിനോട് പറയും, നൗഷാദ് വെച്ചാൽ അവിടെ ഇങ്ങനെ പ്രസംഗിച്ചാൽ മതിട്ടോ അള്ള പറഞ്ഞിരിക്കണവരെ. അപ്പോൾ നൗഷാദ് അങ്ങനെ പറയും.
ഇപ്പുറത്ത് പോയിട്ട് ഖലീൽ തങ്ങൾ എങ്ങനെ പറയണം കേട്ടോ എന്ന് മറ്റേ നമ്മളെ പമ്പേസ് മൂല്യരോട് പറയും. അപ്പോൾ പമ്പേസ് അവിടെ അത് പോയിട്ട് പറയും. കുഞ്ഞാമൂനോട് പിന്നെ ഇജ്ജ് ഇജ്ജ് പ്രസംഗിക്കേണ്ടത് ഹ- പിന്നെ ഏപ്പിനായിരിക്കണം. അപ്പോൾ അത് ഇന്നോട് അന്ന് അങ്ങനെ പറഞ്ഞിരിക്കണേ, ജാ പോയിട്ട് പറയണം. ഇങ്ങനെ പറയുന്ന നിർദ്ദേശിക്കുന്ന ഉം പിന്നെ മുറബ്ബിയായ ഷെയ്ഖാണ് ഇപ്പം ഈ പോണത്. എന്ത് പൈജാമിയും ജുബിയും ഇട്ടുകാണ്ട് പെണ്ണുങ്ങളായിട്ട് ഷോപ്പിങ്ങിന് ഇറങ്ങിയിരിക്കണ് തലമൊന്നുമില്ലാതെ. കണ്ടില്ല നിങ്ങൾ?